നമസ്കാരം. നടനും മിമിക്രി കലാകാരനുമായ കലാഭവൻ നവാസിന്റെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ചോറ്റാനിക്കര പോലീസാണ് കേസെടുത്തത്. ഇന്നലെ രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടെയാണ് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ ബോധരഹിതനായ നിലയിൽ നവാസിനെ കണ്ടെത്തിയത്. തുടർന്ന് ചോറ്റാനിക്കര ടാറ്റ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക വിവരം. പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായാണ് നവാസ് ചോറ്റാനിക്കരയിൽ എത്തിയത്. അതേസമയം സിനിമാ ലോകം തന്നെ ഞെട്ടിയിരിക്കുകയാണ് അപ്രതീക്ഷിതമായുള്ള നവാസിന്റെ വിടവാങ്ങലിൽ. അതേസമയം കലാഭവൻ നവാസിന്റെ അകാല വിയോഗ വേദനയിൽ സുഹൃത്തും സഹപ്രവർത്തകനുമായ വിനോദ് കോവൂർ. സെറ്റിൽ വച്ച് നവാസിന് നെഞ്ചുവേദനയുണ്ടായെന്നും ഡോക്ടറെ വിളിച്ച് സംസാരിച്ചെന്നും ഷൂട്ടിന് ബുദ്ധിമുട്ടാവേണ്ട എന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയ ജോലിയിൽ തുടരുകയായിരുന്നുവെന്നും വിനോദ് കോവൂർ പറഞ്ഞു. ഷൂട്ട് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ടാകാമെന്നും അപ്പോഴേക്കും രംഗബോധമില്ലാത്ത കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തെന്നും വിനോദ് വേദനയോടെ പറയുന്നു. ചലച്ചിത്ര നടനായിരുന്ന അബൂബക്കറിന്റെ മകനാണ് കലാഭവൻ നവാസ്. ഭാര്യ രഹനയും സിനിമാ താരമാണ്. മറിമായം എന്ന ടെലിവിഷൻ പരിപാടിയിലെ കോയ എന്ന കഥാപാത്രം അവതരിപ്പിച്ച ശ്രദ്ധേയനായ നിയാസ് ബക്കറാണ് സഹോദരൻ. ഒരിടവേളയ്ക്ക് ശേഷം സിനിമയിൽ സജീവമാകവെയാണ് നവാസിന്റെ വിയോഗം സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെയും ഇന്നും ഷൂട്ടിംഗ് ഇല്ലാത്തതിനാൽ വീട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു നടൻ. തന്റെ ജൂനിയർ മാൻഡ്രേക്ക് എന്ന സിനിമയിലൂടെയാണ് നവാസ് പ്രധാന വേഷത്തിൽ എത്തുന്നതെന്ന് സംവിധായകൻ രാമസിംഹനും ഫേസ്ബുക്കിൽ കുറിച്ചു. നവാസ് ഓർമ്മയായി. എന്റെ ജൂനിയർ മാൻഡ്രേക്ക് സിനിമയിലൂടെയാണ് നവാസ് പ്രധാന വേഷത്തിൽ എത്തിയത്. പിന്നീട് ധാരാളം സിനിമകളിൽ അഭിനയിച്ചു. നവാസിന്റെ ഭാര്യയും എന്റെ സിനിമയിലൂടെയാണ് നായികയാകുന്നത്. കുടുംബത്തോടൊപ്പം ദുഃഖം പങ്കിടുന്നു. നല്ല ഓർമ്മകൾ ബാക്കിയാക്കി നവാസ് മടങ്ങി. ആദരാഞ്ജലികൾ, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചിത്രീകരണത്തിനിടെ യാതൊരു അസുഖങ്ങളും ഉണ്ടായിരുന്നില്ല. വളരെ കൂളായി നടന്നു പോയതാണെന്ന് സുഹൃത്തുക്കളും പറയുന്നുണ്ട്. റൂമിൽ പോയി ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞു പോയതാണ്. ഇങ്ങനെ മരണം സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇരുപത്തിയഞ്ചാം തീയതിയാണ് അദ്ദേഹം പ്രകമ്പനത്തിൽ ജോയിൻ ചെയ്തത്. രണ്ട് ദിവസം ഷൂട്ട് ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ പോയിട്ട് വരാം എന്നാണ് പറഞ്ഞത്. സിനിമയിൽ സജീവമായി വരുന്ന സമയമായിരുന്നു. വളരെ സന്തോഷത്തോടെ സിനിമയിലെയും വീട്ടിലെയും കാര്യങ്ങൾ പറഞ്ഞിരുന്നതാണ് സുഹൃത്തുക്കൾ ആ ദിവസം പങ്കുവച്ചു. നടൻ കലാഭവൻ നവാസിന് അന്ത്യാഞ്ജലി അർപ്പിച്ച് നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ ഇന്നലെ മരിച്ച നിലയിൽ കണ്ടെത്തിയ നവാസിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. രാവിലെ എട്ടരയ്ക്ക് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി പത്ത് മണിയോടെ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി. അതേസമയം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആലുവ ചൂണ്ടിയിലുള്ള വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുവരും. ഇവിടെ ബന്ധുക്കൾക്ക് മാത്രം അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സൗകര്യമൊരുക്കും. നാല് മണിയോടെ ആലുവ സെൻട്രൽ ജുമാ മസ്ജിദിലേക്ക് മൃതശരീരം എത്തിക്കും. തുടർന്ന് അഞ്ചു മണിയോടെ സെൻട്രൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ സംസ്കാരം നടത്തുകയും ചെയ്യും.
അപ്രത്യക്ഷമായുള്ള നവാസിന്റെ വിയോഗത്തിൽ ഞെട്ടലിലാണ് മലയാളി പ്രേക്ഷകരും അതുപോലെ തന്നെ സിനിമയിലുള്ള സുഹൃത്തുക്കളും സഹപ്രവർത്തകരും എല്ലാവരും തന്നെ. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ നല്ല കഥാപാത്രങ്ങളുമായി സിനിമാ മേഖലയിൽ ചുവടുറപ്പിക്കാൻ നവാസ് എത്തിയത്. അതിന് പിന്നാലെയാണ് അപ്രതീക്ഷിതമായി മരണം സംഭവിച്ചിരിക്കുന്നത്.